ഹലോ ഫ്രണ്ട്സ്, ചിക്കൻ നോമാഡിന്റെ, അയ്യോ എനിക്ക് വയ്യ. ഹലോ ഫ്രണ്ട്സ്, ചിക്കൻ നോമാഡിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ നിൽക്കുന്നത് മണാലിയിലാണ്. മണാലിയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. എനിക്കൊന്നൊരു 10 മണിക്കൂറിനുള്ളിൽ ഈ തണുപ്പൊക്കെ കുറയും, ജാക്കറ്റൊക്കെ മാറ്റേണ്ടി വരും. ഇവിടെ ഞാൻ ഒറ്റയ്ക്കല്ല, തലിസ അവിടെ പോയി. അയ്യോ, തലിസ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇതോ അവിടെ നിന്ന് നടന്നു വരുവാണ് കേട്ടോ. ഒരു ജർമ്മൻ പെൺകുട്ടിയാണ് തലിസ. ഹായ് തലിസ അവിടെ നിന്ന് നടന്നു വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഹെക്ക, പിന്നെ നമ്മുടെ കരോളയുണ്ട്. കരളും എക്കയും ഉണ്ട് കേട്ടോ. ഹെക്ക ഇപ്പം വീണേനാ. ഇത് നമ്മുടെ ഹെക്ക. ഹായ് ഹെക്ക. എന്തേലും സാർ കരോള കരളേ കരളേ മക്കളെ വാ. അപ്പൊ ഞാൻ എൻ്റെ 3 കുട്ടിപ്പട്ടാളമായിട്ട് നമ്മൾ മണാലി മലനിരകൾ ഇറങ്ങി പോവുകയാണ്. ഇതെല്ലാം ആപ്പിൾ തോട്ടങ്ങളാണ്. ഇനി നമ്മൾ വോൾവോ ബസ് കയറിയിട്ട് ഡൽഹിയിലോട്ട് പോവാണ്. ഇവിടെ സീസൺ ആയതുകൊണ്ട് ടിക്കറ്റിനെല്ലാം നല്ല റേറ്റാണ്. ഇവിടുന്ന് ഡൽഹി വരെ 10-12 മണിക്കൂറുള്ള ഒരു ബസ് ജേണിക്ക് വരുന്ന 1200 രൂപയാണ് ഒരാൾക്ക് വരുന്നത്. സാധാരണ 700-800 രൂപയ്ക്ക് കിട്ടും. എൻ്റെ അമ്മ, പോ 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 പോ. ഇതെന്താ കഷ്ടം, ഞാൻ വീണാലും എന്നെ തന്നെ അടിക്കുമോ? അപ്പോൾ എന്തായാലും നമ്മളിനി ബസ് സ്റ്റേഷനിൽ പോയിട്ട് ബാക്കി കാണാം കേട്ടോ. നമ്മുടെ മണാലിയിലെ വോൾവോ ബസ് സ്റ്റാൻഡാണ്. എൻ്റെ അമ്മ എന്ത് ബസ്സുകൾ നടക്കുന്നു, നല്ല ട്രാഫിക് ഉണ്ട്. നമ്മളിനി ബസ് സ്റ്റാൻഡിലോട്ട് പോവുകയാണ്. ഇവിടെ നിന്ന് നടന്നായിട്ട് കുറേ ബസ്സാണ് കേട്ടോ. അതാ തിരക്കുണ്ടോ. നമ്മൾ ബസ്സിൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. ഈ കാണുന്ന ബസ്സിലാണ് കേട്ടോ നമ്മളിനി ഡൽഹിയിലോട്ട് പോകുന്നത്. Tanishq holidays and tours. Finally നമ്മൾ ബസ്സിലോട്ട് കയറിയിട്ടുണ്ട്. അയ്യോ വയ്യ കേട്ടോ, എനിക്കറിയില്ല. ഞാൻ കഴിഞ്ഞ ദിവസം രാത്രി ഫുള്ള് കരച്ചിലായിരുന്നു, വയ്യായിരുന്നു കേട്ടോ, തൊണ്ട വയ്യ, പനി പിടിച്ചു. അതിൽ നമുക്ക് ഭക്ഷണം കഴിക്കാനും മൂത്രം ഒഴിക്കാനൊക്കെ ഇവർ വഴിയിൽ നിർത്തിയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി വഴിയിൽ നിന്ന് തന്നെ നമ്മൾ ആലു പൊറോട്ട മണാലിയിൽ നിന്ന് തന്നെ വാങ്ങിച്ചോണ്ട് വന്നു. കാരണം ഇങ്ങനെ നിർത്തുന്ന സ്ഥലത്ത് നല്ല വിലയായിരിക്കും. അതിൻ്റെ കസ്റ്റമേഴ്സ് ഒള്ളി എന്നും പറഞ്ഞ താണ്ട് വാഷ്റൂമാണ് കേട്ടോ. അവിടെ നമ്മുടെ ബസ്സെല്ലാം നിർത്തിയിട്ടേക്കുക. എൻ്റെ അമ്മ, ഇവിടെ എല്ലാം നല്ല തിക്കും തിരക്കുമാണ് കേട്ടോ. ധാരാളം ബസ്സുകൾ. ഇതെല്ലാം ഡൽഹിയിലോട്ട് പോകുന്ന ബസ്സുകളൊക്കെയാണ്, കണ്ടില്ലേ. ഇവിടെ അരമണിക്കൂർ ഇതുണ്ട് കേട്ടോ. നമ്മൾ ആലു പൊറോട്ടയൊക്കെ ബസ്സിൽ നിന്ന് കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ, ആലു പൊറോട്ട. ഇവിടെ വെളുപ്പാങ്കാലം ആയപ്പോഴേക്കും ഡൽഹി എത്താറായി. എല്ലാവരും ഇവിടെ പാക്കിങ് തുടങ്ങിയിട്ടുണ്ട്. ദാണ്ടെ അവരവിടെ കിടന്നുറങ്ങുവാണ് കേട്ടോ. രണ്ടുപേരും ദാണ്ടെ സുഖം ഉറക്കമാണ്. ഇവിടെ ദാണ്ടെ ഒക്കെ ഇവിടെ സുഖം ഉറക്കമാണ്. ബസ് അങ്ങനെ ദാണ്ടെ വെളുപ്പാങ്കാലത്ത് 4 മണിക്ക് ഡൽഹിയിൽ കൊണ്ടാക്കിയിട്ട് പോയിട്ടുണ്ട്. ഇതെല്ലാം ദാണ്ടെ മണാലിയിൽ നിന്ന് വന്ന് നമ്മളെ കൊണ്ടാക്കുന്ന ഓരോ ബസ്സുകളാണ് കേട്ടോ. ധാരാളം ആളുകൾ മണാലിയിൽ നിന്ന് വന്നവരാണ് ഇവിടെ എല്ലാം കാണാൻ സാധിക്കുന്നത്. നമ്മൾ നേരെ ഡൽഹിയിൽ നിന്ന്, സോറി, മജ്നൂക്ക തില്ലയിലാണെന്ന് തോന്നുന്നു ഡ്രോപ്പ് ചെയ്തത്. അവിടെ നിന്ന് നേരെ ഒരു ടാക്സി എടുത്തിട്ട് നമ്മൾ എൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടി വന്നതാണ്. 3-4 വർഷങ്ങൾക്ക് ശേഷമാണ്. എൻ്റെ സീനിയർ ആയിരുന്നു കോളേജിൽ. ആഹാ, നമ്മൾ കുറേ വർഷങ്ങൾക്ക് ശേഷം കാണുവാണ് കേട്ടോ. കുറേ വർഷത്തിന് ശേഷം എൻ്റെ കൂടെ ഗുജറാത്തിൽ കോളേജ് പഠിച്ച ഒരു മലയാളിയാണ് കേട്ടോ, മിസ്റ്റർ ഷൈൻ ടോം ചാക്കോ. വാ, ഷൈൻ ടോം ചാക്കോ അല്ല കേട്ടോ.
ടോം ചാക്കല്ല,
എന്തുണ്ട് സുഖം? ഒരു ഹായ് പറ.
ഹായ്.
പുള്ളിക്കാരൻ്റെ കൂടെ യൂബറിൽ വന്നിറങ്ങി. ദാണ്ടെ നമ്മളിനി വീട്ടിലോട്ട് കയറുവാണ് കേട്ടോ. നല്ല ടയേർഡായി. അല്ലെങ്കിൽ നമ്മൾ ഗുരുദ്വാരയിൽ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് മാത്രമേ വരുള്ളൂമായിരുന്നു. പാവം കേട്ടോ, ഒക്കെ ഫുള്ള് വണ്ടിയിലിരുന്ന് പാട്ട് പാടക്കുമായിരുന്നു കേട്ടോ. ഫുള്ള് മൂളലായിരുന്നു. No no no, only 2 person. അവർ പോയേട്ടോ. Bye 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 bye. നമ്മൾ ഷൈൻ ചേട്ടൻ്റെ വീട്ടിൽ വന്നിട്ട് കിടന്നുറങ്ങി, 2 മണിക്കൂർ കിടന്നുറങ്ങി. രണ്ട് ഇവിടെ കുളിച്ച് വൃത്തിയായിട്ടുണ്ട്. തലിസയ്ക്ക് വയ്യ കേട്ടോ, എനിക്ക് വയ്യ, എനിക്ക് തൊണ്ട വയ്യ. തലിസയ്ക്ക് ഇപ്പോൾ വേറെ എന്തോ വയ്യ. അങ്ങനെ തലിസ അവിടെ കിടക്കുവാണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിച്ചു കൊടുത്തിട്ട് നമ്മൾ സിറ്റിയിലോട്ടൊക്കെ കറങ്ങാൻ വേണ്ടി പോവാണ്. ഷൈൻ ചേട്ടാ പറയ്, എന്തുണ്ട് വിശേഷം?
സുഖം സുഖം.
നാട്ടിലെവിടെയാ?
നാട്ടിൽ ഞാൻ തിരുവല്ല.
തിരുവല്ലക്കാരനാണ് കേട്ടോ ഷൈൻ ചേട്ടാ. എനിക്ക് മറന്നു കേട്ടോ തിരുവല്ലയാണോ എന്ന്. അപ്പോൾ ഷൈൻ ചേട്ടൻ ഇവിടെ കുറച്ച് വർഷങ്ങളായി. എത്ര വർഷം ഇവിടെ?
ഞാനിപ്പം നാലാമത്.
4 വർഷമായിട്ട് ഡൽഹിയിൽ പണിയെടുക്കുവാണ്. ഡൽഹിയിൽ കട്ടപ്പണിയാണ് കേട്ടോ. ഈ പൊല്യൂഷൻ്റെ ഇടയിൽ ഡൽഹിയിൽ ആരും വന്ന് പണിയെടുക്കരുത്, ഫുള്ള് പൊല്യൂഷനാണ് കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞാണ്, പൊല്യൂഷൻ ഉണ്ട്, അത് സത്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് പണിയെടുക്കും. How is Carola?
How's Carola? Carola is good.
Carola is good.
Carola is good.
How is Ekka? Ekka super super good always. നമ്മളിവിടെ കടയിലോട്ട് വന്നതാണ് കേട്ടോ. ഇതിലെ ഡൽഹി മോഡൽ പ്ലക്കാർഡ് ഇടുന്ന ഈസി ടെക്നിക്കാണ് കേട്ടോ. ലൈൻ കമ്പിയിൽ അപ്പുറത്തും ഇപ്പുറത്തും കൂടെ വലിച്ചങ്ങ് ഇട്ടാൽ മാത്രം മതി കേട്ടോ. കൊള്ളാം കേട്ടോ. പരസ്യമൊക്കെ ഇടുന്നത് ലൈൻ കമ്പിയിലാണ് കേട്ടോ. അതുകൊണ്ട് അവിടെ എല്ലാം ലൈൻ കമ്പിയിലാണ്, കണ്ടില്ലേ? റോസ് മലയാളി കട എന്ന് പറഞ്ഞ നമ്മുടെ ഒരു കേരള സ്റ്റോറൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് തേങ്ങയും വെളിച്ചെണ്ണയൊക്കെയാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഒന്നാം തരം. ഇവിടെ എന്തൊക്കെ കിട്ടും?
ഇവിടെ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ? നമ്മളിനി നടന്ന് മെട്രോ സ്റ്റേഷനിലോട്ട് പോവാണ്. വല്ല ഭക്ഷണം കിട്ടുമോ നോക്കട്ടെ. കണ്ടില്ലേ ഇവിടുത്തെ വൃത്തിയില്ലായ്മയൊക്കെ കണ്ടോ? ഭയങ്കര ഭയങ്കര ഇത് കേട്ടോ. രാവിലെ തന്നെ ഏതൊരു അമ്പലത്തിൽ നിന്നുള്ള ഒരു ജാഥയാണ് കേട്ടോ പോകുന്നത്. നമ്മളിവിടെ തൽക്കാലം ഡൽഹി മെട്രോയുടെ വൺ ഡേ കാർഡ് എടുത്തിട്ടുണ്ട്. ഇതിന് വരുന്ന 200 രൂപയാണ്. 50 രൂപ നമ്മൾ കാർഡ് കൊടുക്കുമ്പോൾ റീഫണ്ട് ആവും. നമുക്ക് രാത്രി 12 മണി വരെ അൺലിമിറ്റഡ് ആയിട്ട് ഉപയോഗിക്കാം. നമ്മുടെ മെട്രോ ഇവിടെ വരുന്നുണ്ട്. തൊട്ടപ്പുറത്തായിട്ട് ഒരു ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് ഇവിടെ നിന്ന് റീലൊന്നും എടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു ബോർഡാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. രാവിലെ എല്ലാം നല്ല തണുപ്പും നല്ല കോടയൊക്കെ ഉണ്ട്. ഡൽഹി മെട്രോ ഒരു സംഭവമാണെന്ന് കാണുന്നത് ഇങ്ങനെയുള്ള കുഴികളിലൂടെയൊക്കെ ഇറങ്ങി പോകുമ്പോഴാണ് കേട്ടോ. കാരണം ഭയങ്കര 3 നില ഇതിന്റെയൊക്കെ അടിയിലാണ് കേട്ടോ ഈ ഡൽഹി മെട്രോ പണിത് വെച്ചിരിക്കുന്നത്. ചായ നമ്മൾ നേരെ വന്നത് ചായക്ക് വേണ്ടിയാണ്. ഭാഗ്യത്തിന് നമ്മൾ നേരെ തന്നെ ഒരു ചായക്കട കണ്ടു. 11:30 മണിയായിട്ട് നമ്മൾ ചായയും കടയും കിട്ടുന്ന ഒരു കട കണ്ടില്ല. നമ്മൾ സെൻട്രൽ സെക്രട്ടേറിയറ്റിലോട്ടാണ് വന്നത്. ഇതെന്താ സെക്രട്ടേറിയറ്റിന്റെ ഭാഗമാണോ? ഞാൻ പണ്ടപ്പോഴും വന്നതാണ് കേട്ടോ. നമ്മുടെ സെക്രട്ടേറിയറ്റ് രാഷ്ട്രപതി ഭവന്റെ ഭാഗമാണെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടില്ലേ, നമ്മളിവിടെ ചായ കുടിക്കാൻ വേണ്ടി വന്നാണ്. ചായ ചായ ചായ. ഹൗസ് ചായ, ഹൗസ് ചായ.
Super.
അടിപൊളി.
അടിപൊളി. നമ്മളപ്പുറത്ത് നിന്ന് അവര് ചപ്പാത്തി എന്തോ ഉണ്ടാക്കുവാണ് കേട്ടോ. അപ്പുറത്ത് നിന്ന് കണ്ട് ഈ കാണുന്ന എക്സിറ്റിലാണ് വന്നത്. ഇപ്പോഴും ഡൗട്ടാണ് അതെന്താന്നോ, അതൊക്കെ ഏത് ഭാഗമെന്തോ എനിക്കറിയില്ല. സെക്രട്ടേറിയറ്റിന്റെ കുറെ കുഴിയും കുളമൊക്കെ ആക്കിയിട്ട് ഇരിക്കുക. ബ്രഹ്മമാരെ കൊണ്ട് ശല്യമാണല്ലോ. മൊബൈൽ പോയാൽ ഞാൻ വെടിവെച്ചിടും. അതുകൊണ്ട് അവിടെയൊക്കെ ഫുള്ള് കുരങ്ങന്മാരാണ് കേട്ടോ. ഇവിടെ നമ്മുടെ ദാണ്ടെ വന്നിട്ടുണ്ട് ആലു പൊറോട്ടയും കുറച്ച് കറിയും. ഇത് കഴിച്ചിട്ട് വയറുളവോന്ന് അള്ളാഹ്ക്കറിയാം കേട്ടോ. വയറുളവെങ്കിൽ ഇന്ന് അടിപൊളിയായിരിക്കും അല്ലേ? ധന്യവാദ് ധന്യവാദ്. ദാണ്ടെ ഇതാണ് കേട്ടോ. ഇതോ കരോളയുടെ ഭക്ഷണം. താണ്ടേ കള്ള ആ കുരങ്ങൻ വന്ന് തട്ടിയെടുത്തോണ്ടോ കേട്ടോ. എന്നിട്ട് കഴിക്കുന്നുണ്ടോ ഒരു കൂസലും ഇല്ലാതെ. പാർലമെന്റും സെക്രട്ടേറിയറ്റിന്റെ ഭാഗമാണ്. ഇവിടെ കണ്ടില്ലേ വന്ദേ ഭാരതിന്റെ ട്രെയിൻ ഏതാണ്ട് ഇവിടെ ഡെമോ ആയിട്ട് വെച്ചിരിക്കുവാണ്. ഫുള്ള് ഫോഗാണ് കേട്ടോ. നല്ല തണുപ്പും നല്ല ഫോഗും ഉണ്ട്. നമ്മൾ ഏതാണ്ട് രാഷ്ട്രപതി ഭവന്റെ ഏരിയയിലോട്ട് വന്നിട്ടുണ്ട്. അങ്ങ് ദൂരെയായിട്ട് നമ്മുടെ രാഷ്ട്രപതി ഭവനും പാർലമെന്റ് ഒക്കെ ഫോഗിൽ കുളിച്ചു കിടക്കുവാണ് കേട്ടോ. ഒരു ഇതുമില്ലല്ലോ. ഇന്ത്യ ഗേറ്റ് അവിടെയാണ്. ഇന്ത്യ ഗേറ്റ് ഒന്നും കാണാനേ പറ്റുന്നില്ല കേട്ടോ. ഫുള്ള് ഫോഗാ കേട്ടോ. അതാണ്ട് നമ്മൾ ഏറ്റവും ലാസ്റ്റ് പോയിന്റ് വന്നു. ഞാൻ മുമ്പൊക്കെ അങ്ങ് നടന്നു പോയിട്ടുണ്ട്, പക്ഷെ ഇപ്പം നടന്നു പോകാൻ കഴിയില്ല. അങ്ങൊക്കെ എന്ന് പറയുമ്പോൾ പല മിനിസ്ട്രികളുടെ കെട്ടിടങ്ങളൊക്കെയാണ് കേട്ടോ. ഭയങ്കര ഇവരെ കണ്ടോണ്ട് എല്ലാരും വന്ന് സെൽഫി എടുക്കുകയാണ് കേട്ടോ. നമ്മളാരും മൈൻഡ് ചെയ്യല്ല ഷൈൻ ചേട്ടാ. നമ്മളെ പട്ടി വിലയും എന്നെ കണ്ടാ പട്ടി വില, നിങ്ങളെ പിന്നെയും കുഴപ്പമില്ല. അമ്മോ കരോളയ്ക്ക് ഫുള്ള് ഫാൻസ് ആണല്ലോ. കരോളയുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഓരോ ആളുകൾ നടക്കുവാണ്, തപ്പി തപ്പി നടക്കുവാണ്. അങ്ങനെ നടന്ന് നടന്ന് ഇന്ത്യ ഗേറ്റ് അത്യാവശ്യം എത്തിയിരിക്കുകയാണ്. പാനിപൂരി, ബേൽപൂരി, മസാലപൂരി, പിന്നെ കുറുക്കുറ, ചിപ്സ്, പിന്നെ കുറെ ഏതാണ്ട് ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ കാഴ്ചകൾ. കണ്ടില്ലേ, നല്ല തിരക്കാണ്. പിന്നെ ഫോട്ടോഗ്രാഫ് എടുക്കാൻ വേണ്ടി കുറെ ഫോട്ടോഗ്രാഫർ ചേട്ടന്മാര്. അവിടെ അടിയുണ്ടോ? അടിയുണ്ടോ? ഇവിടെ അടിയാണ് കേട്ടോ. നൈ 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 നൈ. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ് കേട്ടോ ഫോട്ടോ എടുക്കാൻ വേണ്ടി വരാൻ വേണ്ടി. No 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 no. എന്റെ അമ്മ, ഇവിടെ ടൂറിസ്റ്റുകളെയും കാട്ടി ഫോട്ടോഗ്രാഫേഴ്സ് ആണ് കേട്ടോ ഇവിടെ കൂടുതൽ. അവിടെ ഒരു ഫോട്ടോഗ്രാഫർ ചേട്ടൻ, അവിടെ രണ്ട് ഫോട്ടോഗ്രാഫർ ചേട്ടൻ, ഇവിടെ ഒരു ഫോട്ടോഗ്രാഫർ ചേട്ടൻ, അപ്പുറത്തൊരു ഫോട്ടോഗ്രാഫർ അല്ല, അതുകൊണ്ട് അവിടെ ഒരു ഫോട്ടോഗ്രാഫർ ചേട്ടൻ, full photographer. More than tourist you can find lot of photographers here. More than tourist.
I will do when I graduate from my photography.
Oh, Carola പഠിക്കുന്നത് ഫോട്ടോഗ്രാഫിയാണ് കേട്ടോ. കരോള പഠിക്കുന്ന ഫോട്ടോഗ്രാഫിയാണ്. ഒക്കെ മാർക്കറ്റിംഗ് ഒക്കെ പഠിച്ചു കഴിഞ്ഞ ആളാണ്. ഓൾറെഡി പൊല്യൂഷൻ ആണ്. അതുകൊണ്ട് ഇവിടെ കുറെ കുമിളകളും ബബിളൊക്കെ ആയിട്ട് ഫുൾ ഇപ്പം ഓവർ പൊല്യൂഷൻ ആണ് കേട്ടോ. ഇങ്ങനത്തേതാ കുമിള കുമിള കുമിള. എന്റെ അമ്മ എന്ത് തിരക്ക് കേട്ടോ. കുറെ മലയാളികളൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ. അങ്ങനെ നമ്മുടെ ഇന്ത്യ ഗേറ്റിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. You have seen the gateway of India, right? Which one is more nice, this or that one?
I mean, the Gateway of India was Without so much pollution.
നമ്മുടെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ ആണ് കേട്ടോ കാണാനായിട്ട് കൂടുതലുള്ളത്. പക്ഷേ ഇത് നമ്മുടെ എന്താ പറയുക, രാജ്യത്തിന് വേണ്ടി മരിച്ച ധീര ജവാന്മാരുടെ എന്തോ സ്മരണയും കൂടെ ഉള്ള ഒരു സംഭവമാണ് നമ്മുടെ ഇന്ത്യ ഗേറ്റ്. ഇവിടെ ടൂർ കാണാൻ വേണ്ടി വന്നതാണ്, സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ട് പോയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നമ്മളിനി റോഡ് ക്രോസ് ചെയ്ത് നമ്മുടെ ഇന്ത്യ ഗേറ്റ് ഭാഗത്തോട്ട് പോവാണ്. ഇവിടുത്തെ കുറെ ഹിസ്റ്ററിയും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ ചുമർ ചിത്രമായിട്ട് കൊടുത്തു വെച്ചിരിക്കുന്നത്. ഭാഗത്തുനിന്ന് കയറി വരുന്ന സ്ഥലത്ത് ഒരു നമ്മുടെ നരേന്ദ്രമോദി പുള്ളിയുടെ ഒരു പ്രതിമയും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. പുള്ളിയുടെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ആളുകൾ കണ്ടോ, എല്ലാവരും വന്ന് പുള്ളിയുടെ കൂടെയാണ് കേട്ടോ ഫോട്ടോ എടുക്കുന്നത്. You guys are not celebrating now. So sad, so sad. Everyone want to take picture with Prime Minister. നിന്നെ ആരും എടുക്കുന്നില്ല കേട്ടോ. കാരണം അവളെ കാണുമ്പോൾ എല്ലാവരും ഇന്ത്യക്കാരാണെന്നാണ് തോന്നുന്നത്. കണ്ടേ, ആ കാണുന്നതാണ് നമ്മുടെ ഇന്ത്യ ഗേറ്റ്. അവിടെ നവവർഷ്, ബാക്കി എന്താ ചേട്ടാ? നവവർഷ് ഹിന്ദി വായിക്കാൻ അറിയില്ല എനിക്ക് നല്ലോല, ചേട്ടനും അറിയില്ല അല്ലേ? ആ, അപ്പം നവവർഷ് എന്തോ ആണ് എഴുതിയിരിക്കുന്നത്. ലാസ്റ്റ് he ആണ്.
വർഷം മംഗല്യ ഹേ.
നവവർഷ് മംഗല്യ ഹേ. ഈ 2024 പുതിയ രണ്ടാമത്തെ വർഷത്തിന്റെ ഇതാണ് കേട്ടോ. അതവിടെ നമ്മുടെ ഇന്ത്യൻ ആതിഥ്യ മര്യാദയെ സൂചിപ്പിക്കുന്ന ഗ്രീറ്റിംഗ് ആണ്. അവിടെ ഒരു നല്ല അടിപൊളി ചുള്ളൻ പഞ്ചാബി ചേട്ടനാണ് കേട്ടോ തോക്കൊക്കെ പിടിച്ചിരിക്കുന്നത്.
അങ്കിളിനെയാണോ ചുള്ള ചേട്ടന്?
അങ്കിളാണ് കേട്ടോ. M4 എന്തോ പിടിച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അപ്പുറം നമുക്ക് കാണാം. അപ്പം അവിടെ നിന്ന് നേരെ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ രാജീവ് ചൗക്ക് കൊണോട്ട് പാലസ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സെൻട്രൽ സ്ഥലത്താണ്. ഇനി നമ്മൾ പോകുന്നത് ഗുരുദ്വാരയിലാണ് കേട്ടോ. നമ്മുടെ bangla sahib gurudwara-യിലാണ്. അവിടെ പോയിട്ട് നമ്മൾ ലങ്കർ കഴിക്കാൻ വേണ്ടി പോവാണ്. ലങ്കർ എന്ന് പറയുമ്പോൾ അവർ കൊടുക്കുന്ന ഭക്ഷണമാണ് കേട്ടോ. അവർ സൗജന്യമായിട്ട് എല്ലാ ആളുകൾക്കും കൊടുക്കുന്ന ഒരു ഭക്ഷണമാണ്. അത് പല ആളുകൾക്കും അറിയാം. മിക്ക ഗുരുദ്വാരയിലും അവർ ഭക്ഷണവും സംഭവങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മൾ അമൃത്സർ പോയില്ല, അതിന് പകരമായിട്ടാണ് കണ്ടേ ഇവിടെ കരോളയും അവിടെ ഷൈൻ ചേട്ടനും അവിടെ എക്കയുണ്ട്. You feel now so fancy?
Yeah, it's really fancy. That's the first word. Smart and fancy.
ഇവരെയൊക്കെ കൊണ്ടുവന്നിട്ട് ഞാൻ ഇന്ത്യയിൽ അഴുക്ക കാര്യം മാത്രം കാണിച്ചു എന്ന് പലരും പറയുന്നുണ്ട്. അഴുക്ക കാര്യങ്ങളും കാണേണ്ട സംഭവങ്ങൾ തന്നെയാണ്, നല്ല കാര്യങ്ങൾ മാത്രമല്ല കാണേണ്ടത്. പിന്നെ ഇന്ത്യൻ ട്രെയിൽ ഇവർ പോയിട്ട് നമ്മുടെ നാടിനെ കുറിച്ച് അഴുക്ക കാര്യം കണ്ടെന്ന് പറഞ്ഞ് ഭയങ്കര എന്താ പറയുക ഉളുപ്പില്ലാതെയൊന്നും ആവേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ ആഫ്രിക്കയിൽ പോയിട്ട് അല്ലെങ്കിൽ പല വേറെ എന്താ പറയുക കോണ്ടിനെന്റിലോ അല്ലെങ്കിൽ വേറെ പല രാജ്യങ്ങളിൽ പോയിട്ട് അവിടുത്തെ അഴുക്ക കാര്യങ്ങൾ ഇടുമ്പോൾ അത് കാണാനായിട്ട് നമുക്ക് വലിയ ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ എവിടെ തെറ്റുണ്ടോ അത് എല്ലാവരും അറിഞ്ഞിരിക്കണം, എവിടെ നല്ല കാര്യമുണ്ടോ അതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഫാൻസിയാണ്, അതിമനോഹരമാണെന്നാണ് നമ്മുടെ എക്കയൊക്കെ പറയുന്നത്. കാരണം ന്യൂഡൽഹി അത്യാവശ്യം മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഫുള്ള് തിക്കും തിരക്കും തണുപ്പിന് ആവശ്യമായിട്ടുള്ള ജാക്കറ്റും സംഭവങ്ങളൊക്കെ വിൽക്കുന്ന എന്താ പറയുക ചെറിയ ചെറിയ കടകളൊക്കെയാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇത് കാണുന്നത് നമ്മുടെ സിനിമാ തിയേറ്ററും സംഭവങ്ങളൊക്കെയാണ്. നല്ല തിരക്കുണ്ട്. ബംഗ്ലാ സാഹിബിലോട്ട് വന്നിരിക്കുവാണ് കേട്ടോ, നമ്മുടെ ഗുരുദ്വാരയിലോട്ട്. അതുകൊണ്ട് ഈ കാണുന്നതാണ് gurudwara.
അടിപൊളി കേട്ടോ, നല്ല വൈബാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് കയറാനും ഇതിൻ്റെ അകത്തുള്ള പ്രാർത്ഥനകളൊക്കെ കേട്ടിരിക്കാനൊക്കെ നല്ല വൈബാണ്. ഇത് ഡൽഹിയിലെ ഏറ്റവും നമ്പർ 1 ഗുരുദ്വാര എന്ന് വേണമെങ്കിൽ പറയാം, വലിപ്പത്തിലും പ്രധാനപ്പെട്ട ഒരു ഗുരുദ്വാര എന്നുള്ള ഒരു നിലയിലും. ഗുരുദ്വാരയുടെ തൊട്ട് പുറകിൽ കാണുന്നതാണ് നമ്മളുടെ ഡൽഹി പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സ് ആണ് കേട്ടോ, ആ ഭാഗത്ത് അവിടെ കാണുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് ഷൂസ് വെക്കാൻ വേണ്ടി പോവാണ്. മാത്രമല്ല നമുക്ക് തല മറയ്ക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. നമ്മളിവിടെ പോയിട്ട് നമുക്ക് നമ്മുടെ തലയൊക്കെ മറയ്ക്കേണ്ട ആവശ്യമുണ്ട്. അമ്മോ ഇവിടെ എന്ത് തിരക്കാ കേട്ടോ, ഞാൻ വിചാരിച്ചതിലപ്പുറം തിരക്കാണ് കേട്ടോ ഇപ്രാവശ്യം. അറിയില്ല എന്താന്ന് തോന്നുന്നത്, ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും. ഇവിടെ നമുക്ക് തല മറയ്ക്കേണ്ടത് നിർബന്ധമാണ്. അതുകൊണ്ട് നമുക്ക് ഇതുപോലത്തുള്ള ഷാളുകൾ എടുത്തിട്ട് നമുക്ക് തല മറയ്ക്കണം കേട്ടില്ലേ. ഇത് മറച്ചാൽ മാത്രമേ നമുക്ക് പോകാൻ കഴിയുള്ളൂ. നമ്മൾ പലതായി വെള്ളാപ്പള്ളി, സോറി, അയ്യോ നമ്മൾ രാഷ്ട്രീയം പറയുന്നല്ല, ക്ഷമിക്കണം കേട്ടോ, ഞാൻ അറിയാതെ പറഞ്ഞതാണ് കേട്ടോ. നമ്മൾ ഡിഫറെന്റ് കളർ വെച്ചുള്ള തലകളായി കേട്ടോ. കാല് കഴുകിയിട്ട് വേണം ഉള്ളിലോട്ട് പ്രവേശിക്കാനായിട്ട്. ഇതാണ് കേട്ടോ നമ്മുടെ പള്ളിയുടെ ഭാഗം. ഇവിടെ നേരെ വന്നത് ഇവരുടെ കമ്മ്യൂണിറ്റി കിച്ചണിലോട്ടാണ്, ലങ്കർ കൊടുക്കുന്ന സ്ഥലം. ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുവാണ് കേട്ടോ. ഇതിന്റെ എന്റെ കുറെ ആൾക്കാർ ഇവിടെ ഓൾറെഡി വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. ഇവിടെ എല്ലാരും തിക്കും തിരക്കുമാണല്ലോ. ദാണ്ടെ അകത്ത് ആളുകൾ ഒഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ആളുകൾ തിക്കും തിരക്കാണ് കേട്ടോ ഉള്ളിലോട്ട് കയറാൻ വേണ്ടി മുഴുവൻ. പിന്നെ ഫൈനലി ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. How do you feel? ദാണ്ട കണ്ടില്ലേ, ലങ്കറിന് വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. രണ്ടുപേരും ദാണ്ട അവിടെ ഇരിക്കാം. അവസാനം ഭക്ഷണം കഴിച്ചു താണ്ടെ ഫുള്ളായിട്ടുണ്ട്. അമ്മോ ഒരു വമ്പിച്ച തിരക്ക് തന്നെയായിരുന്നു കേട്ടോ ഭക്ഷണം കഴിക്കാനും സംഭവങ്ങളൊക്കെ ആയിട്ട്. എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ച് ലങ്കറൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങുന്ന ആളുകളുടെ തിക്കും തിരക്കുമാണ് കേട്ടോ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കണ്ടില്ലേ, ചായ കൊടുക്കുന്ന ലൈനാണ് കേട്ടോ നമുക്ക് ആ ഭാഗത്തായിട്ട് കാണാൻ കഴിയുന്നത്. ഇനി നമ്മൾ നേരെ പ്രാർത്ഥനാ കേന്ദ്രത്തിന്റെ ഉള്ളിലോട്ട് പോവാണ്. ഈ കാണുന്നതൊക്കെ അവരുടെ ഓഫീസും കുറെ ചപ്പലിന്റെ കേന്ദ്രമൊക്കെ. നമ്മൾ അലഞ്ഞു നടക്കുവാണ് കേട്ടോ നമ്മളെ ഇനി ദർശനം കാണാൻ വേണ്ടി ഉള്ളിലോട്ട് പോവാണ് കേട്ടോ. നല്ല തിക്കും തിരക്കുവാ കണ്ടില്ലേ. ഇടയിൽ ഇവരുടെ പ്രെയർ ഹാളിലൊക്കെ പോയിട്ട് ഇവരുടെ ഒരു റിലീജിയസ് കുളിക്കുന്ന ഒരു സംഭവത്തിലോട്ട് വന്നിരിക്കുക ആണ് കേട്ടോ. ഇവരുടെ വെള്ളത്തിന്റെ കുളിക്കുന്ന സ്ഥലം. ഇവിടെ ആളുകൾ വന്നിട്ട് മുങ്ങി കുളിക്കാറുണ്ട് കേട്ടോ. നമ്മുടെ പ്രാർത്ഥനാലയം ഇവിടെ നിന്നാണ് നമ്മൾ താണ്ട ഇവരുടെ എന്താ പറയാ കുളിച്ച് ഇറങ്ങുന്ന ഒരു ഇതിലോട്ട് വന്നത്. ഇതാണ് കേട്ടോ ഇവരുടെ ഗുരുദ്വാരയുടെ മറ്റൊരു ഭാഗത്തുനിന്നുള്ള വ്യൂ. എന്ത് മനോഹരല്ലേ. ഇവിടെ അവരുടെ ഇതും വാങ്ങിച്ചു.
അവര് റൗണ്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ഒരു സംഭവമാണ്. പുള്ളിക്കാരൻ എന്തോ അതിന്റെ ഷോൾ ഉരുവാണ് കേട്ടോ. എനിക്കൊന്ന് പുതിയ ഷോള് മാറ്റി സ്ഥാപിക്കുന്നതാണോന്ന് എനിക്കറിയില്ല കറക്റ്റ് എന്താണെന്ന്. നമ്മൾ ഇനി ടെമ്പിളിന്റെ പുറത്തോട്ട് ഇറങ്ങുവാണ്. ഇനി നമ്മൾ നേരെ ഷൂസ് എടുത്തിട്ട് വേറെ സ്ഥലത്തോട്ട് പിടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. എല്ലാ സ്ഥലവും നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിച്ചു തരാനൊന്നും പറ്റില്ല, കാരണം ഇവിടെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും കുറെ റെസ്ട്രിക്ഷനും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് തന്നെ ഏതാണ്ട് ഷൂസൊക്കെ ഇട്ടു. ഈ കാണുന്നതാണ് കേട്ടോ നമ്മളെ ഷൂസിന്റെ കൗണ്ടർ. ഗുരുദ്വാരയിൽ നിന്ന് പുറത്തിറങ്ങി ഗുരുദ്വാരയുടെ ഇവരുടെ പഞ്ചാബിക്കാരുടെ ഇടിവള വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല വെയിറ്റ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ ഇതെല്ലാം. കണ്ട് ഇവിടെ കുറെ ഗുരുദ്വാരയുടെ പ്രധാനപ്പെട്ട അങ്ങനത്തെ ഉള്ള സംഭവങ്ങൾ വാങ്ങുന്ന കടകളാണ്. പുള്ളിക്കാരൻ 100 രൂപയ്ക്ക് കൊടുക്കുന്ന മാർക്കറ്റാണ് കേട്ടോ നമ്മൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഫുള്ള് 100 രൂപയ്ക്ക് എന്താ പറയാ സാധനങ്ങൾ കൊടുക്കുവാണ് കേട്ടോ. Okay okay
You just have to pay 50 rupees.
okay okay okay, if you guys want to go.
If you beat us, yeah, you can get 1000 rupees.
ഇവിടെ എന്താ പറയാ 50 രൂപ എടുത്തിട്ട് റെസ്ലിംഗ് ആക്കുവാണ് കേട്ടോ. ഇവരുടെ കൂടെ കളിക്കണം, ഇവരിൽ നിന്ന് ജയിച്ചാൽ നമുക്ക് 1000 കിട്ടും. Do guys want go?
It's boring. I would know anyways who will win. It's gonna be me. So
No, I'm not, I'm powerless. എനിക്ക് പവറൊന്നുമില്ല. ജിമ്മന്മാരാണ് കേട്ടോ കണ്ടിട്ട്. ഇതാ ക്രിസ്തുക്കാരന്മാരെല്ലാം ഉണ്ട് കേട്ടോ. എന്തൊക്കെയാ പരിപാടി ഭയങ്കര രീതിയിൽ ഏതാണ്ട് നടക്കുവാണ്. ഇവിടെ കളി എന്തോ തുടങ്ങി. Guys want to go? Oh, you wanna go? Chincha? You wanna go? ഇവർക്കാർക്കും പോണ്ടാന്ന് കേട്ടോ. അവിടെ ഏതാണ്ട് എനിക്കും പോണ്ട, എനിക്ക് വയ്യ കേട്ടോ തോക്കാൻ വേണ്ടി. ആദ്യത്തെ ആളുടെ 50 രൂപ വെറുതെ പോയി, ഇത്രയേ ഉള്ളൂ. അവൻ അടിപൊളിയാണ് കേട്ടോ, അവൻ ജിമ്മനാണ്. ജിമ്മൻ്റെ കൂടെ കളിക്കാൻ നിൽക്കണ്ട. രാജീവ് ചോക്ക് മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഇനി നമ്മൾ നമ്മുടെ ജമാ മസ്ജിദ് ഭാഗത്തോട്ട് പോവുകയാണ് കേട്ടോ. ഇവിടെ കണ്ടില്ലേ എന്ത് തിരക്കാണ്. ഇതാണ് ഇവിടുത്തെ വൺ ഓഫ് the busiest ആയിട്ടുള്ള ഒരു മെട്രോ സ്റ്റേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ അമ്മോ, ഡൽഹിയിൽ മെട്രോയുടെ അവസ്ഥ ഉണ്ടോ എൻ്റെ അമ്മോ. How's it? How was it?
We don't need to move. <laughs> Someone will push.
അവര് നമ്മളെ തള്ളിക്കൊണ്ട് വരുവാണ് കേട്ടോ. നമ്മള് നേരെ അയ്യോ മെട്രോയിൽ ആ കയറ്റം കയറാൻ വേണ്ടി നമ്മൾ രണ്ടുപേരും മത്സരിച്ച് ഓടി രണ്ടുപേരും കരിക്കുടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഒന്നിന് 60 രൂപ. ആഹാ, നല്ല കഴിക്കുന്ന ഒന്നാ കേട്ടോ. आपको फोटो खींचना है तो आप डिस्काउंट देना, ओके? उसका discount, okay? He will give you discount. Take picture. കരിക്ക് വിൽക്കുന്ന ചേട്ടന് ഫോട്ടോ എടുക്കണമെന്ന് കേട്ടോ. ഞാൻ പറഞ്ഞു ഡിസ്കൗണ്ട് ചോദിക്കുവാണെന്നാ. You also go, you also go.
No discount.
No, it's okay, you go. You <laughs> പാവം.
Discount.
അടിപൊളി കരിക്ക് കേട്ടോ, നല്ല കുറേ കരിക്കുണ്ട്. വെള്ളവും കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതാ എനിക്ക് തൊണ്ടായാത്തതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. നല്ല ഇതാണ് കേട്ടോ. എൻ്റെ അമ്മ, ഇതിൽ കുറേ ഉണ്ടായിരുന്നു. നമ്മള് ജമാ മസ്ജിദിന്റെ അടുത്ത് ട്രെയിൻ വന്ന് ഇറങ്ങി, മെട്രോ വന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ടാണ് കരിക്കൊക്കെ വാങ്ങിച്ചത്. ഇവിടുത്തെ തിരക്ക് കണ്ടില്ലേ, ജമാ മസ്ജിദിന്റെ അടുത്തുള്ള ഫുള്ള് ഭക്ഷണശാലകളും അങ്ങ് ദൂരെ കോടയിൽ കാണുന്നതാണ് നമ്മുടെ ജമാ മസ്ജിദ്. മനുഷ്യന് നടക്കാൻ വയ്യ, അതിൻ്റെ ഇടയിൽ ഓരോ പയ്യന്മാര് നമ്മുടെ കയ്യിലൊക്കെ പിടിച്ച് വരുവാണ് കേട്ടോ. ഡൽഹി ജമാ മസ്ജിദ് പോകുന്ന സ്ഥലത്ത് കുളവും തോടൊക്കെ ആണല്ലോ. എൻ്റെ അമ്മ, ഫുള്ള് മഴയായതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. എന്തൊരവസ്ഥയെന്തോ കേട്ടോ, കണ്ടില്ലേ ആളുകൾ നടക്കുന്നതൊക്കെ. എൻ്റെ അമ്മ, ഇവിടെ ഫുള്ള് തിക്കും തിരക്കുമാണ് കേട്ടോ. എൻ്റെ അമ്മ, ആളുകളുടെ തിക്ക് തിരക്ക് കണ്ടില്ലേ. പിന്നെ കുറേ സ്ട്രീറ്റ് ഫുഡുകളൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കൂടുതലായിട്ട് സാധിക്കുന്നത്. ഉള്ളിലോട്ട് പോട്ടെ. ഇവിടെ ഡൽഹി ജുമാ മസ്ജിദിന്റെ മുകളിലോട്ട് കയറി വന്നിട്ടുണ്ട്. ഇതാ നല്ല തിക്കും തിരക്കുമാണ്. ഇവിടെ കരോളയുടെ എന്ന് ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. പാവം കേട്ടോ, എൻ്റെ ഒക്കെ മാത്രം ആരും കൂട്ടുന്നില്ല. നമ്മുടെ ഡൽഹി ജമാ മസ്ജിദിന്റെ ഉള്ളിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്ത് മനോഹരമല്ലേ, ഫുള്ള് കോടമഞ്ഞി നോ സോ സോ ബിഗ്. ഇവിടെ അത്ഭുതപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ആഗ്ര ഫോർട്ടും റെഡ് ഫോർട്ടൊക്കെ പോയാൽ എങ്ങനെയായിരിക്കും? ഞാൻ പള്ളിയിൽ പോയിട്ട് വരുന്ന സമയത്ത് താണ്ട ഇവിടെ രണ്ടുപേരെ ആക്കിയിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. പേടിക്കാൻ നോക്കട്ടെ.
Like that's a
കണ്ടില്ലേ, അവർ പേടിക്കില്ല കേട്ടോ. ഞാൻ മാത്രമേ ഇങ്ങനെ വരുവുള്ളൂ അവർക്കറിയാം.
What's the problem?
Everything is problem in this world. നമ്മുടെ ജമാ മസ്ജിദ് രാത്രിയായപ്പോ ലൈറ്റൊക്കെ ഇട്ട് എന്ത് മനോഹരല്ലേ. അപ്പൊ നമ്മളിനി പുറത്തോട്ട് ഇറങ്ങുവാണ്. താണ്ടേ ഇവിടെ ഡോറൊക്കെ ക്ലോസ് ചെയ്ത് തുടങ്ങി. നമ്മൾ മസ്ജിദിൽ നിന്ന് ഇറങ്ങി. എൻ്റെ അമ്മോ, ഈ കാണുന്ന തിക്കും തിരക്കും കണ്ടോ? ഇതെന്ന് പറയുമ്പോൾ ഇവിടെ ധാരാളം എന്താ പറയുക നോൺ വെജ് ഭക്ഷണശാലകളുള്ള സ്ഥലങ്ങളൊക്കെയാണ്. ഫുള്ള് തിക്കും തിരക്കുമാണ്. How you guys feeling? How is the vibe?
Enlightened.
You are so anxious? You are so anxious? She is not. ഇവിടെ സത്യത്തിൽ മനുഷ്യന് നടക്കാൻ പോലും സ്ഥലമില്ല. താണ്ടേ മൂന്ന് ഞാൻ കുട്ടികളെ പിടിച്ചുകൊണ്ട് പോകുന്നതിലാണ്. താണ്ടെ ഒരാളുടെ കൈ അപ്പുറത്ത് താണ്ടെ ഒരാളുടെ കൈ കണ്ടില്ലേ? പേടിച്ച് പേടിച്ചാണ് ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയാലോ. ഇവിടെ വരുന്ന വഴിയിൽ നമ്മൾ ബിരിയാണി കണ്ടപ്പോൾ എനിക്ക് കൊതി വെക്കാൻ തോന്നിയില്ല. ഇതിൽ ഇറച്ചിയൊന്നുമില്ലല്ലോ. 50 രൂപ ഒരു പ്ലേറ്റ് ആണ്. ചിക്കൻ നെയ്യാ? ആ ഓക്കെ. രണ്ട് ചിക്കൻ എന്തോ മണക്കൂസ് പീസ് ഉണ്ട് കേട്ടോ.
कलाकारी है बॉडी छुपा।
നേ, നേ, ഓ, നേ, നേ, ഓ, നേ, നേ. എന്തോ മസാലയൊക്കെ വാരിയിട്ടോ കേട്ടോ പുള്ളിക്കാരൻ. ധന്യവാദ്. ഇവിടെ എന്താ വേറെന്തോ വിൽക്കുന്നുണ്ടല്ലോ. ഏ ഭയ്യ തില്ലി മത്ലബ്
ये तिल्ली है भाईजान, इधर कलेजी होती है नहीं।
ഇതെന്താ കലേജിയാ? മനസ്സിലായില്ല കേട്ടോ. അയ്യോ, നമ്മളിവിടെ മെട്രോയിലോട്ട് വന്നാണ് കേട്ടോ. എൻ്റെ അമ്മ ഇവിടുത്തെ ലൈൻ കണ്ടില്ലേ? അതുകൊണ്ട് ഇവിടെ നിന്ന് തീരുന്നില്ലല്ലോ. എൻ്റെ അമ്മോ, അതോ ഇവിടുത്തെ ലൈൻ ഫുള്ള് കണ്ടോ? അങ്ങറ്റം വരെ നിൽക്കുവാണ് കേട്ടോ മെട്രോയുടെ ലൈൻ. എൻ്റെ അമ്മോ, ഇവിടുത്തെ തിക്കും തിരക്കും കണ്ടോ?
It's crazy.
So crazy, right?
എൻ്റെ അമ്മ, ഇത്രയും തിരക്ക് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഡൽഹി മെട്രോയിൽ കാത്തിരിക്കുന്ന ഇതാണ് കേട്ടോ, സെക്യൂരിറ്റി ചെക്കിന് വേണ്ടി. നമ്മൾ അവസാനം മെട്രോന്ന് വലിയേണ്ടി വന്നു. എൻ്റെ അമ്മ, ഇത്രയും ക്യൂ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്ക് മെട്രോയിനകത്ത് കയറാൻ പറ്റില്ല, സെക്യൂരിറ്റി ചെക്ക് പോലും കഴിയാൻ പറ്റില്ല. നമ്മുടെ ഗുലാബ് ജാമുൻ കഴിച്ചില്ല എന്ന് വേണ്ട. നമ്മളിനി ഗുലാബ് ഭയ അതേതോനാ വേണ്ട, നമ്മൾ ഗുലാബ് ജാമുൻ കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. 4 പീസിന് എന്തിനോ 20 രൂപയാണ് കേട്ടോ. എൻ്റെ അമ്മ, ഇവിടെ ഒരു മെസ്സ് തന്നെ അല്ലോ, ഫുള്ള് ഡ്രസ്സിന് വേണ്ടിയുള്ള തിരക്കും തിരക്കൊക്കെയാണ്. എൻ്റെ അമ്മ, ഇവിടെ ഫുള്ള് തിക്കും തിരക്കുമാണ് കേട്ടോ. മാർക്കറ്റിൽ ഫുള്ള് കണ്ടില്ലേ, ഇതെല്ലാം സ്ട്രീറ്റ് ഫുള്ള് ഷൂകളും കപ്പട തുണിയും സംഭവങ്ങളൊക്കെയാണ്. ഒരു വൃത്തിയില്ല, തിക്കും തിരക്കുമാണ്. പിന്നെ നമ്മൾ സൂക്ഷിച്ചു വേണം ഇതൊക്കെ. നമ്മളിനി നമ്മുടെ പ്രധാനമന്ത്രിയുടെ കൂടെയുള്ള പിക്ചറാണ് കേട്ടോ. അടിപൊളി കേട്ടോ. കറക്റ്റ് മോദി, കറക്റ്റ് നമ്മുടെ കറക്റ്റ് ഒറിജിനാലിറ്റി ഉണ്ടല്ലേ, കറക്റ്റ് ഒറിജിനാലിറ്റി പോലെ നിൽക്കുന്നുണ്ടല്ലേ. പൊക്കം കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊക്കെ കുറച്ച് മോദിക്ക് കുറച്ച് പൊക്കം താഴ്ച ഉണ്ടെങ്കിൽ പുള്ളിക്കാരൻ്റെ കറക്റ്റ് ആ ഒരു സംഭവം തന്നെ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ അവസാനം നമ്മുടെ പ്രധാനമന്ത്രിയുടെ കൂടെ ഫോട്ടോ എടുത്തപ്പോൾ ഞാൻ മോദിന്ന് മോദിന്ന് പറഞ്ഞു. അത് ഞാൻ പേര് വിളിച്ചാണ് പറഞ്ഞത്. അത് പിന്നീടാണ് ഞാൻ എഡിറ്റ് ചെയ്തപ്പോഴാണ് ആലോചിച്ചത്, ഇനി മോദി എന്ന് പറഞ്ഞത് പല ആളുകൾക്കും തെറ്റാവോന്ന് എനിക്കറിയില്ല. ഞാൻ പേരാണ് ഉപയോഗിച്ചത്, അപ്പോൾ അതിനെ തെറ്റായിട്ട് എടുക്കരുത്. പ്രധാനമന്ത്രിയെ ഞാൻ ബഹുമാനിക്കുന്നു. അതിൻ്റെ പേരിൽ മോദിന്ന് വിളിച്ചത് നിങ്ങൾക്ക് ബഹുമാനിക്കാത്ത രീതിയിൽ തോന്നിയെങ്കിൽ അതിന് ഞാൻ ക്ഷമ ചോദിക്കുവാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞാനിപ്പം ഇരിക്കുന്നത് പെട്ടെന്ന് ഒരു ക്വിക്ക് വ്യൂ കാണിച്ചു തരാം. ഇപ്പം എവിടെയാണെന്ന് നിങ്ങൾ എന്തായാലും ഒന്ന് ഗസ് ചെയ്യുന്നവർ എങ്ങനെയാണെന്ന് ഞാൻ നോക്കട്ടെ. കണ്ടില്ലേ, പെട്ടെന്ന് ഗസ് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ നോക്കിക്കോ. ഇപ്പം എന്തായാലും ഡൽഹിയിൽ നിന്നൊന്നും വലിയ ദൂരം ഇല്ലാത്ത ഒരാൾ തൊട്ടടുത്തുള്ള ഒരു ഹിന്ദി സംസാരിക്കുന്ന ഒരു, ഹിന്ദിയല്ല, അവർ വേറൊരു ഭാഷയാണ്, ഹിന്ദിയുടെ ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു ഭാഷയാണ് സംസാരിക്കുന്നത്. അപ്പോൾ എനിക്ക് കാടുകളെക്കാട്ടി ഇഷ്ടം വേറൊരു സംഭവമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംസ്ഥാനം തന്നെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ മറ്റടുത്ത എല്ലാവർക്കും ബൈ.